ഇന്ന് നമുക്ക് നല്ലൊരു വെറൈറ്റി chammanthipodi ഉണ്ടാക്കാം. ഇത് നമുക്ക് muthira വെച്ചിട്ടാണ് chammanthipodi ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കും ഇതിങ്ങനെ ചെയ്താൽ. അപ്പം നമുക്ക് കുറച്ച് muthira എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകിയിട്ട് ഒന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണൊന്നും ഇല്ലാതെ നമുക്കത് വറുത്തെടുക്കാം. നല്ലോണം കളറൊക്കെ മാറി നല്ല അങ്ങനെ പൊട്ടി വരും. നമ്മൾ അരിയൊക്കെ വറുക്കണ അതേപോലെ ഈ മുതിരയും പൊട്ടി വരും. അപ്പോൾ ഈ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, ഒരു 10 ഉണക്കമുളക്. ഇത് നമുക്ക് എണ്ണയില്ലാതെ തന്നെ നമുക്കത് വറുത്തെടുക്കാം. കളറൊക്കെ മാറുന്നവരെ വറുത്തെടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതൊക്കെ വറവായി കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് എണ്ണയില്ലാതെ വറക്കണം. നമുക്കിതൊന്നും എണ്ണയില്ലാതെയാണ് വറുത്തെടുക്കണത്. അപ്പോൾ ഈ തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലോണം വെള്ളമില്ലാതെ ആക്കിയെടുക്കണം. ഇതിൻ്റെ വെള്ളം നനവൊക്കെ മാറുന്നവരെ നമുക്കത് വറുത്തെടുക്കണം. തീരെ എണ്ണ ഒഴിക്കരുത്. ചെറിയ തീയിലിട്ടിട്ട് നമുക്കത് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയൊരു കഷ്ണം പുളി, ഒരു പച്ചമുളക്, ഇതൊക്കെ കൂടിയിട്ട് നമുക്കതിൽ കൂടെ ഇട്ട് വറക്കണം. അപ്പം നല്ല മണം വരും ഇത് വറവായാൽ. അതുവരെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ എണ്ണ ഇല്ലാത്ത ആവുക കാരണം കൊണ്ട് അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ തീയിലിട്ടിട്ട് ഇത് വറുത്തെടുക്കണത്. എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് നാളെ ഇരിക്കുകയുള്ളൂ, പെട്ടെന്ന് നാശമാവും. അപ്പം ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമുക്ക് കുറേ നാളിത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് തന്നെ വെച്ചാൽ നമുക്ക് കുറേ നാളിത് ഉപയോഗിക്കാം. നമുക്കത് വറവായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീർ മുളകും പൊടി ഇടുക, ഒരു കളറിന് വേണ്ടിയിട്ട്. അത് നമ്മളതിലിട്ടിട്ട് ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തീ ഓഫ് ചെയ്യണം മുളകും പൊടി ഇട്ടാൽ. തേങ്ങ ഒക്കെ വറവായാൽ നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് ചൂടായാൽ തീ ഓഫ് ചെയ്യുക. ഇതേപോലെ ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങയും മുളകും ഉള്ളിയും എല്ലാതും കൂടിയിട്ട് വറവായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിതൊരു മിക്സർ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം muthira പൊടിക്കണം. muthira പൊടിച്ചതിന് ശേഷമാണ് നമുക്ക് തേങ്ങ ഇടാവൂ. ഈ muthira നല്ലോണം ഒന്ന് തരി തരുന്നതിനെ പൊടിഞ്ഞ് കിട്ടണം. ഇതേപോലെ ആയാൽ പോരട്ടെ, അതിലേക്ക് ഒന്നും കൂടി പൊടിയണം. ഇതിപ്പോൾ നല്ലോണം തരുന്നനുണ്ട്. ഇനി ഒന്നും കൂടി അടിച്ചിട്ട് ഇതേപോലെ ആവുക. നല്ലോണം പൊടിയണ്ട. ഇതേപോലെ ആയിട്ട് നമുക്ക് അതിലേക്ക് ആ തേങ്ങയുടെ കൂട്ടിട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇതേപോലെ നമുക്കത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ chammanthipodi നമുക്ക് പുറത്തേക്കൊക്കെ പോണവർക്കൊക്കെ അത് കൊണ്ടുപോകാം, ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. പുറത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കുറച്ച് പാകത്തിന് ഉപ്പ്, നേരത്തെ കുറച്ച് ഉപ്പിട്ടുണ്ടായി, അത് വീഡിയോയിൽ കണ്ടില്ല, അത് കുറച്ച് കുറവാണ്. അപ്പം ഒന്നും കൂടി കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് ഒന്നും കൂടി അടിക്കുക. അപ്പോൾ ഉപ്പിടാൻ നിങ്ങൾ എന്തായാലും മറക്കരുത്, ഉപ്പിട്ടത് വീഡിയോയിൽ കണ്ടില്ല. അപ്പോൾ അതാ ഇവിടെ ചമ്മന്തിപ്പൊടിയൊക്കെ അതേപോലെ ആക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് നാളിത് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാവുക വെച്ചെങ്കിൽ നമുക്ക് പുറത്തൊക്കെ പോണവർക്കും ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും ഒക്കെ അത് കഴിക്കാം. ഇത് നമുക്ക് ചമ്മന്തി പൊടി ഇഡ്ഡലിക്കും ദോശക്കൊക്കെ കഴിക്കട്ടത് നല്ല ടേസ്റ്റാണിത് കഴിക്കുമ്പോൾ. നല്ലതുമാണിത് muthira വെച്ചിട്ട് chammanthipodi ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.